നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ദിവസങ്ങൾ നീണ്ട കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിന് ശേഷം യു കെയിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക്. മുണ്ടക്കൈ ദുരിതബാധിതർക്ക് ആശ്വാസം. ചൂരൽമല ശാഖയിലെ വായ്പകൾ എഴുതിത്തള്ളി കേരള ബാങ്ക്.
വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വായ്പകൾ എഴുതിത്തള്ളി കേരള ബാങ്ക്. ചൂരൽമല ശാഖയിലെ വായ്പക്കാരിൽ മരണപ്പെട്ടവരുടെയും ഈടു നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുന്നതിന് ബാങ്ക് ഭരണസമിതി യോഗം തീരുമാനിച്ചു. കേരള ബാങ്ക് അമ്പത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു.
അനധികൃത നിർമ്മാണം. ബഹ്റൈൻ സർക്കാർ അനുവദിച്ച വീട് ഒഴിഞ്ഞുകൊടുക്കുവാൻ ഉത്തരവിട്ട് കോടതി.
സർക്കാർ നൽകിയ വീട്ടിൽ അനധികൃത നിർമ്മാണം നടത്തിയ വനിതയ്ക്ക് വീട് നഷ്ടമായി. ബഹ്റൈൻ വനിതയോട് അഡ്മിനിസ്ട്രേറ്റീവ് കോടതി വീട് ഒഴിയണമെന്നും താക്കോൽ ഭവന മന്ത്രാലയത്തിന് തിരിച്ചേൽപ്പിക്കണമെന്നും ഉത്തരവിട്ടു.
സൂർ തീരത്ത് ഭൂചലനം.
ഒമാൻ തീരത്ത് ഭൂചലനം അനുഭവപ്പെട്ടു. സൂറിൽ നിന്നും അമ്പത്തൊന്ന് കിലോമീറ്റർ അകലെ നോർത്ത് ഈസ്റ്റ് ഒമാൻ കടലിലാണ് രാത്രി ഭൂചലനം റിപ്പോർട്ട് ചെയ്തതെന്ന് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
വീടുകളിൽ ഇരുന്ന് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാം. നാൽപ്പത്തെട്ടിനം വ്യാപാരങ്ങൾക്ക് കൂടി പച്ചക്കൊടിയുമായി ഖത്തർ.
രാജ്യത്ത് ചെറുകിട വ്യാപാര സംരംഭങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു സ്വദേശികൾക്ക് വീടുകളിലിരുന്നും ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാനുള്ള അനുമതി മന്ത്രാലയം നൽകിയത്. ഹോം പ്രൊജക്ട് ലൈസൻസിന് കീഴിലാണ് പുതുതായി നാൽപ്പത്തെട്ട് ചെറുകിട വ്യാപാരങ്ങൾ കൂടി വാണിജ്യ വ്യവസായ മന്ത്രാലയം ഉൾപ്പെടുത്തിയത്.
മാർബിളിനുള്ളിൽ ലഹരി കടത്താൻ ശ്രമം, മൂന്ന് പേർ പിടിയിൽ.
The destructive stone എന്ന പേരിൽ നടത്തിയ പ്രത്യേക നിരീക്ഷണത്തിലാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം കുടുങ്ങിയത്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കിലോ ഹാഷിഷ്, സൈക്കോട്രോപിക് പദാർത്ഥങ്ങൾ, ലഹരി മരുന്നുകൾ എന്നിവ മാർബിളിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താനായിരുന്നു പദ്ധതി. പിടിയിലായവർ ഏഷ്യക്കാരാണെന്ന് പോലീസ് അറിയിച്ചു.
യു എ ഇയിൽ പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം മരിച്ചു.
ദുബായിൽ വടകര സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞു. തോടന്നൂർ മീത്തലെ രയരോത്ത് രതീഷ് ബാബു നാൽപ്പത്തി ആറാണ് മരിച്ചത്.
മേരിലാൻഡിൽ വീടിനുള്ളിൽ സ്ഫോടനം, രണ്ട് മരണം, പന്ത്രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
ഞായറാഴ്ച രാവിലെ മേരിലാൻഡിലെ ബെൽ എയറിൽ ഒരു വീടിനുള്ളിലുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്ന് രണ്ടുപേർ മരിച്ചു. വാതക ചോർച്ച സംഭവിച്ചിരിക്കാമെന്ന സംശയത്തെ തുടർന്ന് പന്ത്രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ വാഹനാപകടത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചു. ദുബായ് മലയാളി അസോസിയേഷൻ വനിതാ വിംഗ് കമ്മിറ്റി രൂപീകരിച്ചു.
ദുബായ് മലയാളി അസോസിയേഷൻ സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ ഇരുന്നൂറിൽ പരം വനിതാ മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡി എ എം എയുടെ ആദ്യ വനിതാ വിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ദുബായ് മലയാളി അസോസിയേഷൻ ചെയർപേഴ്സൺ അജിത അനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഷൈനി സ്വാഗതം പറഞ്ഞു. ഡി എം എ വനിതാ വിങ്ങിന്റെ പുതിയ ഭാരവാഹികളായി president Lincy, secretary Shiny R S, coordinator Raziya, treasurer Rosy, vice president Lathika, joint secretary Ramla Ameen എന്നിവരെയും എക്സിക്യൂട്ടീവ് മെമ്പർമാരായി ജെന്നി, റഹ്മത്ത്, ഷീജ, ലീല ആന്റണി, സൗമ്യ, ജയ, ആശാലത, സ്മിത, എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഇനി സ്പോർട്സ്.
പതിനാറ് ദിവസം നീണ്ടുനിന്ന പാരീസ് ഒളിമ്പിക്സ് കൊടിയിറങ്ങി. ഇന്ത്യൻ പതാകയേന്തി പി ആർ ശ്രീജേഷും മനു ഭാക്കറും. പാരീസ് ഒളിമ്പിക്സിലെ മത്സരങ്ങൾ അവസാനിച്ചു. മെഡൽ പട്ടികയിൽ അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത്. നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും നാൽപ്പത്തിരണ്ട് വെങ്കലവും അടക്കം നൂറ്റി ഇരുപത്തി ആറ് മെഡലുകളാണ് അമേരിക്ക നേടിയത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘത്തിന് ആശംസകൾ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പോർച്ചുഗൽ താരം പെപ്പെ വിരമിച്ചു. രാജ്യാന്തര ക്ലബ് ഫുട്ബോൾ അവസാനിപ്പിക്കുന്നതായി താരം. മാഞ്ചസ്റ്റർ ഡാർബിയിൽ യുണൈറ്റഡിനെ വീഴ്ത്തി സിറ്റിക്ക് കമ്മ്യൂണിറ്റി ഷീൽഡ്. സിറ്റി വിജയം ഷൂട്ടൌട്ടിൽ ഏഴ് ആറിന്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.